Hi hello. എന്നും രാവിലെ എഴുന്നേറ്റ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാറാണ് പതിവ്. പക്ഷേ ഇന്നെനിക്ക് ആ വീഡിയോ പോസ്റ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. കാരണം ഇന്നലെ തൊട്ടേ മനസ്സിൽ കുറച്ച് പ്ലാനുകളും കാര്യങ്ങളൊക്കെ
നമസ്കാരം. മനഃപൂർവ്വം മറ്റുള്ളവരെ പറ്റിക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് ചില ആൾക്കാർ കച്ച കെട്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ അവരെ സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? നമുക്ക് എല്ലാവർക്കുമാണല്ലേ? അപ്പൊ ഇന്നത്തെ കാലത്ത് ഒരു പ്രൊഡക്റ്റ്, അതിപ്പോ എന്ത് വസ്തുവുമായിക്കോട്ടെ, ഇപ്പൊ Jasna Salim വിൽക്കുന്നത് പോലെ ഒരു കൃഷ്ണന്റെ പടം, ഈ പ്രൊഡക്റ്റ് വിൽക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ഏറ്റവും ആദ്യം ആവശ്യമായിട്ടുള്ള കാര്യം? ഇപ്പൊ നിങ്ങളെല്ലാവരും പറയും ക്വാളിറ്റി ആണെന്ന്. എന്നാൽ ക്വാളിറ്റി അല്ല. ഇന്നത്തെ കാലത്ത് ഏറ്റവും ആദ്യം വേണ്ടത് പബ്ലിസിറ്റിയാണ്. എത്രത്തോളം ആ ഒരു പ്രൊഡക്റ്റ് വൈറലാകുന്നോ അതിനനുസരിച്ചിട്ടായിരിക്കും ആ പ്രൊഡക്റ്റിന്റെ വിൽപ്പന നടക്കുന്നത്. ക്വാളിറ്റിയൊക്കെ ആൾക്കാർ പിന്നെ നോക്കത്തുള്ളൂ, വൈറലാണോ അതാണ് ആദ്യം നോക്കുന്നത്. അങ്ങനെ ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ഒരു വസ്തു ജസ്റ്റ് ഒന്ന് വൈറലായി എന്നതിന്റെ പേരിൽ ഒരു ഭംഗിയുമില്ലാത്ത ഒരു ചിത്രം വിശ്വാസികളെ മുതലെടുത്ത് വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിട്ട് വിറ്റ് കാശ് വാങ്ങിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് Jasna Salim. ഒരു ഭംഗിയുമില്ലാത്തത് എന്ന് പറയാൻ കുറച്ച് കാരണങ്ങളുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ആ വസ്തു 5000 രൂപ മുടക്കി, അതിൽ കൂടുതൽ പൈസ മുടക്കിയും ഒരുപാട് ആൾക്കാർ വാങ്ങിച്ചിരുന്നു ഈ ഒരു പടം. എന്നാൽ ഇപ്പോൾ ആ പടത്തിന്റെ പബ്ലിസിറ്റി കുറഞ്ഞു, ജസ്നയുടെ പബ്ലിസിറ്റി കുറഞ്ഞു, ജസ്ന ഉഡായിപ്പാണ് എന്ന് ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലായതോട് കൂടിയിട്ട് ആ പടം ഇപ്പോൾ ആൾക്കാർ വാങ്ങിക്കുന്നത് നിർത്തി. അപ്പൊ പടത്തിന്റെ വിൽപ്പന കുറഞ്ഞതോട് കൂടിയിട്ട് പല ഐഡിയാസും ഇറക്കി നോക്കി. മതം മാറുവാണ്, മതം ഇനി ഇല്ല, അങ്ങനെ കുറേ വേലത്തരങ്ങൾ ഇറക്കി നോക്കി. ഇതുകൊണ്ടൊന്നും നടക്കത്തില്ല. കാരണം 5000 രൂപ എന്ന് പറയുന്നത് വലിയൊരു പ്രൈസാണ്. അത്രയും വില കൊടുത്ത് ഒരു ക്വാളിറ്റിയും ഇല്ലാത്തൊരു ചിത്രം വാങ്ങിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ ആൾക്കാർക്ക് ഏകദേശം പിടികിട്ടി. ഇപ്പോ അടുത്ത പ്ലാനിങ് കൊണ്ട് ഇറക്കിയേക്കുവാണ്, അടുത്ത ബുദ്ധിയുമായിട്ട് ഇറങ്ങിയേക്കാണ്. ആ ചിത്രം വിൽക്കാൻ വേണ്ടിയിട്ട് പുതിയ അടവുമായിട്ട് ഇറങ്ങിയേക്കാണ് ജസ്ന. അപ്പൊ പുതിയ അടവ് എന്താന്നുള്ളത് നമുക്കൊന്ന് കാണാം.
ഉണ്ട്. പ്ലാൻ ചെയ്യാൻ നിന്നാൽ ഇരുന്ന് പ്ലാൻ ചെയ്തു പോകും. അപ്പോൾ ആ പ്ലാനിങ് വരച്ചും തിരിച്ചും മറിച്ചും ഗുണിച്ചും ഒക്കെ ഇന്നലെ രാത്രി മുഴുവനവും നോക്കി, എന്താവും അതിൻ്റെ റിസൾട്ട്, എങ്ങനെയാവും അതിൻ്റെ റിസൾട്ട് എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു. അപ്പോൾ പലർക്കും എന്നോട് ഫോട്ടോ മേടിക്കണമെന്നുണ്ട്. പക്ഷേ എൻ്റെ ഫോട്ടോയുടെ പ്രൈസ് പലർക്കും അത് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ എന്താ ചെയ്യുക, എനിക്കിപ്പം എന്തായാലും ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ മെറ്റീരിയലിൽ ഞാൻ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം മെറ്റീരിയൽ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ 3 mm ഉള്ളത് നമുക്ക് 2 mm ആക്കാം, 1.75 ഉള്ളത് നമുക്ക് അര ഇഞ്ചാക്കാം, അങ്ങനെ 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 കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിലൊന്നും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ എന്താക്കണം എന്നുള്ളൊരു ചിന്തയായിരുന്നു നേരം വെളുക്കോളും. ഒടുക്കം എനിക്കതിനൊരു മറുപടി കിട്ടി. ആ മറുപടി ഞാൻ നിങ്ങൾക്കൂടി കാണിച്ചു തരാം. ആ മറുപടിയാണ് ഈ കിടക്കുന്ന ഭർത്താവ് എങ്ങനെ കാണുമോ, കാണിച്ചു തരാമേ.
ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലേ കാണുള്ളൂ. അതിൻ്റെ മറുപടിയാണ് ഈ കിടക്കുന്നത്. ഈ കിടക്കുന്നത് എന്താ അത്ര വലിയ മറുപടി എന്നല്ലേ നിങ്ങൾ നോക്കുന്നത്? ഇത്രയുള്ളൊരു ഷീറ്റിൻ്റെ മുകളിലാണ് ഞാൻ 5000-ൻ്റെ ഒരു ഫോട്ടോ വരയ്ക്കാറ്. അതിൻ്റെ പകുതിൻ്റെ മുകളിൽ കുഞ്ഞായിട്ട് ഞാനൊരു കണ്ണനെ വരച്ചു.
അത് വലിയൊരു പ്ലാനിങ് ആയിപ്പോയി. പ്ലാനിങ് എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു രാത്രി ഫുള്ളിരുന്ന് ആലോചിച്ച് കണ്ടെത്തിയ ബുദ്ധിയാണ്. പ്ലാനിങ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും വലിയ എന്തോ ഒരു കണ്ടുപിടുത്തവുമായിട്ടാണ് വന്നതെന്ന്. പഴയ കൃഷ്ണൻ തന്നെ. ഇവക്ക് ഒരേ ഒരു കൃഷ്ണനെ വരയ്ക്കാനേ അറിയത്തുള്ളൂ, അച്ചടിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഇതേ കൃഷ്ണന്റെ രൂപം തന്നെ വരച്ചു വെച്ചേക്കുന്നത്. ഇപ്പൊ ആവുമ്പം അച്ചടിച്ചാൽ മതിയല്ലോ. ഈ കൃഷ്ണന്റെ ഫോട്ടോ പുള്ളിക്കാരിയുടെ കയ്യിലുണ്ട്, അതിന്റെ അച്ച് പുള്ളിക്കാരിയുടെ കയ്യിലുണ്ട്. അതിനകത്ത് നോക്കി അങ്ങ് വരയ്ക്കുകയാണ്, അച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ചിത്രം മാത്രം വരയ്ക്കാൻ വേണ്ടിയിട്ട് കാണാതെ പഠിച്ചു വെച്ചേക്കാണ്, ആ ചിത്രം മാത്രമാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും ദിവസവും 5000 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ചിത്രത്തിന്റെ ആ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, ആ ഷീറ്റിനെ പകുതിയാക്കിയിട്ട് പകുതി സൈസിൽ കൃഷ്ണനെ വിൽക്കാനാണ് ഇനി ഉദ്ദേശിച്ചു വെച്ചേക്കുന്നത്. അപ്പൊ പിന്നെ 5000-നെക്കാട്ടിൽ കുറച്ച് തുകയ്ക്ക് വിൽക്കാമല്ലോ. കുറച്ച് തുക എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ 5000-ന്റെ പകുതിയായിരിക്കും, അല്ലെങ്കിൽ 3000 ആയിരിക്കും പുള്ളിക്കാരി ഉദ്ദേശിച്ചു വെച്ചേക്കുന്നത്. വല്ലാത്തൊരു ഐഡിയ ആയിപ്പോയി. ഇതിന് ഇത്രയും വലിയ പ്ലാനിങ്ങിന്റെ ഒന്നും കാര്യമില്ല, ഇത്രയും വലിയ ചിന്തയുടെ ഒന്നും ആവശ്യമില്ല. ആർക്കായാലും ജസ്റ്റ് ഒരു ഒറ്റ മിനിറ്റ് കൊണ്ട് ചിന്തിച്ച് എടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. വലിയ ഉടായിപ്പാണ്. നിങ്ങൾ ആരും ഈ ഉടായിപ്പിൽ വീഴാൻ പാടില്ല. ഇനി കൃഷ്ണൻ ഒരു ഭംഗിയുമില്ല എന്ന് പറയാൻ കാരണം ഈ കൃഷ്ണന്റെ പടം കണ്ടോ, ജസ്ന വരച്ചതാണ്. ഈ പടത്തില് ആ കൃഷ്ണന്റെ കണ്ണ് നിങ്ങൾ നോക്കിക്കേ, യാതൊരു രീതിയിലും പ്രപ്പോർഷൻ കറക്റ്റ് ആവുന്നില്ല. നമ്മളൊരു ചിത്രം വരയ്ക്കുമ്പോൾ കണ്ണിന്റെ പ്രപ്പോർഷനും മൂക്കിന്റെ പ്രപ്പോർഷനും അങ്ങനെ പ്രപ്പോർഷൻ അനുസരിച്ചിട്ടായിരിക്കുമല്ലോ ചിത്രം വരയ്ക്കുന്നത്. ഞാനൊരു ചിത്രകാരി അല്ലാഞ്ഞിട്ട് പോലും എനിക്കത് കൃത്യമായിട്ട് മനസ്സിലായി ആ പ്രപ്പോർഷൻ കറക്റ്റ് അല്ല എന്നുള്ളത്. ഇനി പ്രപ്പോർഷനൊക്കെ അവിടെ നിൽക്കട്ടെ, ആ കണ്ണിനകത്ത് വരച്ചു വെച്ചിരിക്കുന്ന കൃഷ്ണമണി ഒന്ന് നിങ്ങൾ നോക്കിക്കേ. ജീവനുള്ള ഒരു വ്യക്തിയെ വരച്ചു വെക്കുമ്പോൾ, അല്ലെന്നുണ്ടെങ്കിൽ അത് ജീവസുറ്റതാക്കണമെന്നുണ്ടെങ്കിൽ ഈ കൃഷ്ണമണിയുടെ അകത്ത് ജസ്റ്റ് ഒരു വെള്ള കളർ ഇങ്ങനെ തേക്കും. അത് വലിയ രീതിയിലുള്ള ഐഡിയ ഒന്നും ഇല്ലാത്തവർക്ക് പോലും അത് മനസ്സിലാവും. കാരണം എങ്കിൽ മാത്രമേ അത് ജീവനുള്ള കൃഷ്ണമണിയായിട്ട് തോന്നത്തുള്ളൂ. എന്നാൽ ജസ്ന വരച്ചു വെച്ചേക്കുന്നത് കണ്ടോ, ഈ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ ജീവനുള്ളതായിട്ട് തോന്നുവോ? എന്തെങ്കിലും ഒരു ചൈതന്യമുണ്ടോ? ഒരുമാതിരി ഒരു വിരൂപതയാണ് ഫീൽ ചെയ്യുന്നത്. വെണ്ണക്കണ്ണൻ എന്ന് പറയുമ്പോൾ കുഞ്ഞു കണ്ണനാണ്, അതായത് കണ്ണന്റെ കുഞ്ഞിലത്തെ ഇമേജ് ആണ് ഈ വെണ്ണക്കണ്ണൻ എന്ന് പറയുമ്പോൾ. അപ്പൊ കുഞ്ഞിലത്തെ ഇമേജ് എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞിന്റെ മുഖത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ആ കുഞ്ഞിന്റെ മുഖത്ത് നോക്കുമ്പോൾ നമുക്കൊരു വാത്സല്യമുണ്ട്. അത് ഞാൻ കളറെന്നല്ല പറഞ്ഞത്, ഭംഗിന്ന് ഉദ്ദേശിച്ചത് കളറിന്റെയോ സൗന്ദര്യത്തിന്റെയോ ഒന്നും അടിസ്ഥാനത്തിലല്ല. ഒരു ചൈതന്യമില്ല, ഒരു ഐശ്വര്യമില്ല, ഒരു ദൈവികതയില്ല, ഒന്നുമില്ല. ഒരുമാതിരി ഒരു വിരൂപതയാണ് വരച്ചു വെച്ചേക്കുന്നത്. ഇത് കണ്ടിട്ട് ആ പടം വാങ്ങിക്കുന്നവരെ ഞാൻ സമ്മതിച്ചു. ഇവളുടെ കയ്യിൽ നിന്നൊക്കെ 750 പടങ്ങളോളം വിറ്റുപോയി. ഈ 750 പടം വാങ്ങിച്ച 750 പേരുടെ കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങളൊക്കെ ഇത്രയും വിവരം കെട്ടവരാണോ, അല്ലെങ്കിൽ ഫൂളാണോ? ഇതിനെക്കാട്ടിൽ പകുതിയുടെ പകുതിയുടെ പകുതി വിലയ്ക്ക് എത്രയോ നല്ല രീതിയിൽ പടങ്ങൾ വരച്ച് വിൽക്കുന്ന ആൾക്കാരുണ്ട്.
കൊള്ളാം എന്തായാലും. ഇപ്പൊ ഏതായാലും ജസ്നയ്ക്ക് അങ്ങ് പാവപ്പെട്ടവരെ ഓർത്തിട്ട് അങ്ങ് സങ്കടമാണ്. അതായത് ജസ്നയുടെ ചിത്രങ്ങൾ പാവപ്പെട്ടവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് ജസ്ന അങ്ങ് പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്.
കളറിൻ്റെയും 3D ഗോൾഡിൻ്റെയൊക്കെ ഇത് കണക്കെടുത്തതിന് ശേഷം എനിക്ക് എത്ര പൈസക്ക് കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും 5000-ൻ്റെ ആ ഒരു റേഞ്ചൊന്നുമല്ല, അതിലേക്കും എത്രയോ മാറ്റം ഉണ്ടാവും. എത്ര ദിവസം കൊണ്ടാണ് എനിക്കത് പൂർത്തീകരിക്കാൻ പറ്റുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഫോട്ടോക്ക് പ്രൈസ് തീരുമാനിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ശരിക്കും പറയാ എന്റെ കണ്ണൊക്കെ ഇപ്പോഴും ഇറുകി കിടക്കാൻ, ഞാൻ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല. കാരണം ഇങ്ങനെ ആലോചിക്കുക, എന്താണ് എല്ലാവരിലേക്കും ഫോട്ടോ എത്തിക്കണം, എല്ലാവർക്കും ഫോട്ടോ വേണം. പക്ഷേ പലർക്കും, പാവപ്പെട്ട പലർക്കും ഇത് പ്രൈസ് കൊണ്ട് അവർക്കത് ബുദ്ധിമുട്ടായി നിൽക്കുകയാണ്. അപ്പോൾ അവരെ എങ്ങനെ ഇതിൽ നിന്നും ഇതിലേക്ക് എന്താ പറയുക, ഇതിൽ നിന്നും ഇങ്ങനെ സന്തോഷിപ്പിച്ച് കൊണ്ടുവരാം എന്നുള്ളൊരു ചിന്താഗതി. ആ ചിന്താഗതി ഒരു രാത്രി എനിക്ക് ഉറക്കം വയ്ക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും രാവിലെ 12 മണി 12:30 കണ്ടായി ഇപ്പോഴേക്കും ഞാനത് ഫിനിഷ് ചെയ്ത് എടുത്തു. ചെറുത് വരയ്ക്കുമ്പോൾ ഭയങ്കര റിസ്ക് പരിപാടിയാണ്, വലുത് വരയ്ക്കുമ്പോൾ ഭയങ്കര ഈസി പരിപാടിയാണ്. ഏതായാലും ചെറുതൊന്ന് പെയിൻറ്റും കൂടി ചെയ്ത് ഫ്രെയിമും കൂടി ചെയ്ത് നോക്കി ഫൈനലി എത്ര രൂപക്ക്
പാവപ്പെട്ടവരെ കുറിച്ച് ആലോചിച്ചിട്ട് ജസ്നയ്ക്ക് അങ്ങ് വിഷമമാണ്. എല്ലാവരിലേക്കും ചിത്രങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് ജസ്ന രാവും പകലും ഇല്ലാതെ ഉറക്കം വളച്ച് പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ് ജസ്നയുടെ ഈ ഒരു ചിത്രം. പാവപ്പെട്ടവരെ ഓർത്ത് ജസ്ന ഒരു കാരണവശാലും വിഷമിക്കേണ്ട. കാരണം ചെറിയ വില കൊടുത്ത് നല്ല കൃഷ്ണനെ വാങ്ങിച്ച് ആൾക്കാർ വീട്ടിൽ വെച്ചോളും. ഈ 5000 രൂപ കൊടുത്തും 2000 രൂപ കൊടുത്തും ഇങ്ങനെ വിരൂപതയുള്ള ഒരു പടം വാങ്ങിച്ച് വെക്കുന്നതിനേക്കാട്ടിൽ എത്രയോ ഭേദമാണ് ചെറിയ വില കൊടുത്ത് നല്ല ഒന്നാന്തരം നല്ല ഭംഗിയുള്ള ചൈതന്യമുള്ള ഐശ്വര്യമുള്ള കൃഷ്ണന്റെ പടം വാങ്ങിച്ച് വെക്കുന്നത്. അങ്ങനെയല്ലേ? എന്തിനാ വെറുതെ 2000 രൂപയൊക്കെ മുടക്കുന്നത്? 500ഉം 1000ഉം രൂപയ്ക്ക് അല്ലെങ്കിൽ 500ഉം 600ഉം രൂപയ്ക്ക് നല്ല ചിത്രങ്ങളുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല ഐശ്വര്യമുള്ള എത്രയോ നാള് നീണ്ടു നിൽക്കുന്ന നല്ല പടങ്ങൾ വരച്ച് വിൽക്കുന്ന അല്ലെന്നുണ്ടെങ്കിൽ പ്രിന്റ് ചെയ്ത് വിൽക്കുന്ന ഒരുപാട് കടക്കാരെ നമുക്കറിയാം. ഗുരുവായൂർ അമ്പലത്തിലോട്ട് പോയാൽ തന്നെ അറിയാം. ഗുരുവായൂർ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ഇച്ചിരി വില കൂടുതലായിരിക്കും, കാരണം ഗുരുവായൂരിൽ നിന്ന് വാങ്ങുന്നത് കൊണ്ട്. എന്നാലും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കൃഷ്ണനെ വിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം കൃഷ്ണന്റെ പടം കിട്ടും. ജസ്നയുടെ പടം വാങ്ങിച്ച് വീട്ടിൽ വെച്ചിട്ട് ആ ഐശ്വര്യം ഞങ്ങൾക്ക് വേണ്ട. അതൊരു നിർഭാഗ്യമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെ മറ്റുള്ളവരെ മുതലെടുത്ത് മറ്റുള്ളവരെ പറ്റിച്ച് ഒരു രീതിയിലും ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത വിശ്വാസവഞ്ചന കാണിക്കുന്ന ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് പടം വാങ്ങിച്ച് വീട്ടിൽ വെക്കുന്നതിനേക്കാട്ടിൽ ഭേദം പടം വാങ്ങിക്കാതെ ഇരിക്കുന്നതാണ്. സത്യമല്ലേ? പടം വാങ്ങിക്കാതെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഈ ഉടായ്പില് ഇനിയെങ്കിലും ദയവ് ചെയ്ത് ആരും പോയി വീഴാതെ ഇരിക്കാം. കുറച്ചും കൂടി കഴിയുമ്പോൾ ഈ പടം വിൽപ്പന പൂർണ്ണമായിട്ട് അങ്ങ് നിർത്തിക്കോളും. കാരണം ആരും വാങ്ങിക്കുന്നില്ല എന്ന് കാണുമ്പോൾ പുള്ളിക്കാരിയുടെ ഈ വിൽപ്പന തന്നെ അങ്ങ് നിർത്തിക്കോളും. എന്നാണോ പുള്ളിക്കാരി ഈ വിൽപ്പന നിർത്തുന്നത് അന്നേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണൻ തന്നെ നന്നാവത്തുള്ളൂ. ഉള്ള കാര്യമാണ്. കൃഷ്ണനെ കൂട്ടുപിടിച്ച് കൃഷ്ണനെ കൂട്ടുപിടിച്ച് കൃഷ്ണന്റെ പേരും പറഞ്ഞ് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ദൈവത്തോടുള്ള ആ ഒരു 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 മര്യാദ പോലും പലരുടെയും ഉള്ളിൽ നിന്ന് നഷ്ടപ്പെടും ഇവൾ ഈ കാട്ടിക്കൂട്ടുന്നത് കണ്ടു കഴിഞ്ഞാൽ. അത്രയും കാട്ടിക്കൂട്ടലുകളാണ്, അത്രയും പ്രഹസനമാണ്. അപ്പൊ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെപ്പറ്റി നമ്മൾ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നത്. ഓരോ ദിവസവും ഓരോ ബുദ്ധിയുമായിട്ട് ഇറങ്ങിയേക്കാണ്, ഓരോ വേലയുമായിട്ട് ഇറങ്ങിയേക്കാണ്. അപ്പൊ അത് നമ്മൾ തിരിച്ചറിയണം.